Hello, good morning my dear cricket lovers. ഇന്ന് നമ്മുടെ യു കെയിൽ ചർച്ചുകൾ തമ്മിലുള്ള ക്രിക്കറ്റ് കോമ്പറ്റീഷൻ നടക്കുകയാണ്. അടിപൊളി മത്സരമാണ്. നമുക്ക് വിശേഷങ്ങളിലേക്ക് പോകാം.
വ്ളോഗാണ് വ്ളോഗ്. ഇതെല്ലാം ഇവിടെ ഞങ്ങളുടെ ക്യാപ്റ്റൻ ജാബിൻ, ഇത് റൂഫസ്. ആ നിന്നെ എടുത്തില്ലെന്ന് വേണ്ട.
ഇവൻ ഒറിജിനൽ അല്ല, ഇവൻ ഒറിജിനൽ അല്ല, രണ്ടുപേരെ ഇല്ല. ഇവൻ ഒറിജിനൽ അല്ല.
അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ടീമിന്റെ ക്യാപ്റ്റൻ മോശ, ഞങ്ങളുടെ മാനേജർ അനിൽ ബ്രോ. ആ, മോശ, എന്താണ് ഇന്ന ഇന്നത്തെ നമ്മുടെ പരിപാടികൾ മൊത്തം പറഞ്ഞെന്ന്?
ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഏകദേശം ഒരു എട്ട് ടീം വരുന്നുണ്ട്.
ആ
നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയതാണ് ഒരു inter church tennis ball tournament ആണ്. നമ്മൾ കഴിഞ്ഞ വർഷം നടത്തി ആറ് ടീമിനെ വെച്ചാണ് നമ്മൾ കഴിഞ്ഞ വർഷം നടത്തിയത്.
ആ ആ
ആ, ഈ വർഷം നമ്മൾ ഏകദേശം ഒരു എട്ട് ടീമിനെ വെച്ചിട്ടാണ്.
ആ
മഴയുടെ ഒരു ഇതുണ്ട്, പക്ഷേ രാവിലെ കുഴപ്പമില്ല.
അതെ.
നമ്മൾ രണ്ട് ഗ്രൗണ്ട് അടുത്ത് തന്നെയാണ്.
ആ
അവിടെ ഒരു ഫുഡ് കൗണ്ടർ നമുക്കുണ്ട്.
ആ
ആ, ഏ, എട്ട് ടീം പല സ്ഥലത്തു നിന്നുള്ളതാണ്.
ആ
Gloucester, Swindon, Swansea, Bristol, Wembley,
എല്ലാം നമ്മുടെ ചർച്ച് ബേസ് തന്നെയാണ്, ചർച്ച് ബേസ് ഉള്ള ടീമുകൾ തന്നെ.
എല്ലാം ചർച്ച് ബേസ് ഉള്ള ടീംസ് ആണ്.
ആ ആയിട്ട് ആ ആ ആ
നമ്മൾ രണ്ട് ഗ്രൂപ്പാണ്, നാല് ടീമിന്റെ രണ്ട് ഗ്രൂപ്പ്. അപ്പം ഏകദേശം ഒരു ടീമിന് മൂന്ന് കളി വരും.
ആ
ആ, അങ്ങനെ മൂന്ന് കളി ഒരു ടീമിൽ, അതിൻ്റെ അകത്ത് റൺ റേറ്റ് ഹൈ വരുന്ന, അപ്പം സമയം നമുക്ക് ഓക്കെ ആണെങ്കിൽ നമ്മൾ സെമി ഫൈനലിലൂടെ കണ്ടക്ട് ചെയ്യാൻ നമ്മൾ ഇന്ന് നോക്കുന്നുണ്ട്.
ആ ആ ആ ആ
ടോപ്പ് വരുന്ന രണ്ട് ടീംസ് ഒരു പൂളിൽ നിന്നും നെക്സ്റ്റ് പൂളിൽ നിന്നും സെമി ഫൈനൽ കളിച്ച് അവിടുന്ന് ഒരു ടീം ഫൈനലിലേക്ക് വരും. അപ്പം മഴയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ സെമി ഫൈനൽ ഇപ്പം ക്യാൻസൽ ചെയ്യും.
ഉം ഉം
എന്നിട്ട് ടോപ്പ് പൂളിൽ ടോപ്പ് ഫിനിഷ് ചെയ്യുന്ന ടീം ഡയറക്റ്റ് ഫൈനലിലേക്ക് പോകാനാണ്.
കാര്യം
ഇവിടുത്തെ ടാബർനാക്കിൾ പെന്തക്കോസ്റ്റൽ ചർച്ചിന്റെ ടീംസായിട്ടാണ് കാമി റൂട്ട്സ് സി സി.
ആ ആ
നമ്മളൊരു ലാസ്റ്റ് ഫൈവ് ഇയേഴ്സ് ആയിട്ട് ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട് ന്യൂ പോർട്ടിൽ.
ആ ആ
ഇപ്രാവശ്യം നമ്മൾ ഇത് രണ്ടാമത്തെ നമ്മുടെ ടൂർണമെൻ്റാണ് ഇപ്പോൾ നടത്തുന്നത്.
ഉം.
ടോട്ടൽ എയ്റ്റ് ടീംസ് വരും.
നമ്മുടെ പ്രൈസിന്റെ ഇതൊന്ന് ഇത് പറയാമോ? പ്രൈസ് മണിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറയാമോ?
പ്രൈസ് മണി നമ്മുടെ ടോപ്പ് വന്നിട്ട് three fifty pound three fifty pound and second prize വന്നിട്ട് two hundred pound.
ഉം. ആ ആ Two hundred.
Sponsor ചെയ്തേക്കുന്നത് കേരള കഫേ, Jose ഫെൻസറി and J D stores.
ആ ആ ആ ഇത് വളർന്നു വരുന്ന ഒരു കളിക്കാരനാണ്.
ചേട്ടാ, എന്താ എന്താ മിന്നിക്കോ ഇന്ന് രണ്ടുപേരും കൂടെ?
എല്ലാം ദൈവത്തിന്റെ കയ്യിലാണ്. അതെ, കളിയുടെ ഇതാണ് നമ്മുടെ ആ, ഇവിടുത്തെ ക്രിക്കറ്റ് കളി നടക്കുന്ന ടൂർണമെന്റിന്റെ അവിടുത്തെ ബി ആ, നമ്മുടെ ഫുഡ് സ്റ്റോള്. ജസ്റ്റ് തുടങ്ങുന്നേ ഉള്ളൂ. അതിനു മുമ്പ് ആ, എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊന്ന് ചുമ്മാ ആ, ഒന്ന് ചോദിക്കാം നമുക്ക്. ഇത് ജിസ സിസ്റ്ററാണ്, പുള്ളിക്കാരിയാണ് ഫുഡ് സ്റ്റോളിന്റെ ഇൻചാർജും കാര്യങ്ങളും.
ഒരാളും കൂടെ ഉണ്ട്, വന്നില്ല.
ആ, ഒരാളും കൂടി ഉണ്ട്, ജോമി ചേച്ചി ഉണ്ട്, ഇപ്പോൾ വരും.
പൊതിച്ചോറ് കിട്ടുന്നതേ ഉള്ളൂ, വന്നില്ല.
ആ, ഇതൊക്കെയാണ് ഐറ്റംസുകൾ ഉള്ളത്.
ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ.
ഇന്ന് അടിപൊളി ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പേര് വരും. എട്ട് ടീം കളിക്കുന്നുണ്ട് പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്. ഒന്നും കൂടെ സെറ്റായി കഴിയുമ്പോൾ ഞാൻ വീണ്ടും വീഡിയോ എടുക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതേ കളി തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും കൂടെ കൂടി നിന്നിട്ട് ഗൂഢാലോചനയാണ് കേട്ടോ. ഗൂഢാലോചനയൊന്നുമല്ല, അവരോരോ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുകയാണ്. എന്താണെങ്കിലും നമ്മൾ പുറം രാജ്യങ്ങളിലൊക്കെ ഇങ്ങനെ വന്നു കഴിയുമ്പോഴേ ഒരു കൂട്ടായ്മയുള്ളതും ഇതുപോലൊരു എൻജോയ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഒരു നല്ലൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. ഒരു രസമാണ് ശരിക്കും പറഞ്ഞാൽ. കെവിനെ ഒന്ന് ചിരിച്ചേ. എൻ്റെ പൊന്നെ, റൂഫസ് ഭയങ്കര സീരിയസ് ആണല്ലോ. ചിലർ ചായ കുടിക്കുക. എന്താണേലും പ്രാർത്ഥിച്ചാണ് ക്രിക്കറ്റ് കളി ആരംഭിച്ചത് കേട്ടോ.
Yeah, praise the Lord, praise the Lord, praise the Lord. We praise you.
Hallelujah. സ്തോത്രം യേശുവേ.
Thank you, God, for this wonderful morning the Lord given us, Lord, one more morning in our life, Father.
സ്തോത്രം, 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 സ്തോത്രം.
അപ്പം നമ്മൾ പറഞ്ഞ പോലെ എട്ടോളം ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട് കേട്ടോ.
Thank you.
യു കെയുടെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് എട്ടോളം ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ട്. അവർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്ന് കളി തുടങ്ങുന്നതിന് മുമ്പുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത് കേട്ടോ. എന്താണെങ്കിലും ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്, എന്നാലും കുഴപ്പമില്ല, കളിയൊക്കെ നന്നായിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ചേച്ചി, തട്ടുകടയുടെ പരിപാടി എന്തായി?
തുടങ്ങുക തുടങ്ങുക.
പാൽക്കപ്പയുടെ പരിപാടിയാ?
അല്ല, ഇത് മസാല ദോശയുടെ മസാല.
ആ, ഉരുളക്കിഴങ്ങ്. ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ഏകദേശം സെറ്റായി വരുന്നു.
കളിയൊക്കെ ഒരു സൈഡിൽ നടക്കട്ടെ, ബാ നമുക്ക് ഫുഡ് കഴിക്കാം.
ചേട്ടായി ക്രിക്കറ്റ് കളിക്കാൻ ഇറങ്ങിയ സമയത്ത് അതിനിടയ്ക്ക് ഞങ്ങൾ പോയി ദോശ മേടിച്ച് കഴിച്ചു. നല്ല ദോശയായിരുന്നു. ഞാൻ ഓർഡർ ചെയ്തത് നെയ് റോസ്റ്റും രണ്ടു തരം ചമ്മന്തിയുണ്ട്, തക്കാളി ചട്നി, തേങ്ങാ ചട്നി, പിന്നെ സാമ്പാർ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കഴിച്ചു കഴിഞ്ഞു. ഇനി പാത്രം കൊണ്ട് കളയട്ടെ.
എടുത്തോ. പാൽക്കപ്പയും ബീഫോ? എങ്ങനെയുണ്ട്?
പാൽക്കപ്പയും ബീഫും നല്ല ഗ്രേവി ഉള്ളതുകൊണ്ട് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ആയിട്ട് പോകും.
വന്നേ വന്നേ, ടീം വന്നേ, കൈ കൊടുക്കാൻ വന്നേ. മോശേ.
എടാ പൊതിച്ചോറിന്റെ വീഡിയോ എടുത്തടാ, എടുക്ക് ഇങ്ങോട്ട്.
ഇപ്പൊ എടുക്ക.
മീന്, ചിക്കൻ, മുട്ട, മെഴുക്കുവരട്ടി, ചമ്മന്തി, അച്ചാറ്, മോര്.
നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. തണുപ്പും മഴയും കാറ്റും. പക്ഷെ അതൊന്നും നമ്മുടെ കളിയെ ബാധിച്ചില്ല. എല്ലാവരും തന്നെ നന്നായി കളിച്ചു. വന്ന എല്ലാ ഗ്രൂപ്പുകളും നന്നായിട്ട് കളിച്ചു കേട്ടോ. എന്താണെങ്കിലും നമ്മുടെ ചർച്ച് ടീമാണ് വിന്നേഴ്സ്.
പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കാർമി റൂട്ട്സിന്റെ രണ്ടാമത് ഇന്റർ ചർച്ച് ടൂർണമെന്റ് വളരെ മനോഹരമായി തീരുവാൻ ആ, ദൈവം സഹായിച്ചു. വളരെ ശക്തമായി ഫുൾ ഡേ മഴയായിരുന്നു. എന്നാലും ആ, എട്ട് ടീമിനെ ഉൾക്കൊള്ളിച്ചാണ് നമ്മൾ ഈ വർഷം പ്ലാൻ ചെയ്തത്. ഏകദേശം ഒരു പന്ത്രണ്ട് ടീമിന്റെ അവൈലബിലിറ്റി നമുക്ക് കിട്ടി. അതിൽ നിന്നാണ് നമ്മൾ എട്ട് ടീമിനെ ചൂസ് ചെയ്തത്. ഈ വർഷം പുതിയതായിട്ട് നമ്മുടെ കൂടെ കളിച്ചതാണ് പ്രിയ ആ, Bristol A G. Thank you so much. നമ്മുടെ കൂടെ ഈ വർഷം കളിച്ച എല്ലാ ടീമിനും, സ്വാൻസി, സ്വിൻഡൻ, ഗ്ലോസ്റ്റർ, പൂൾ ചർച്ച്, നമ്മുടെ രണ്ട് ചർച്ച്, ബ്രിസ്റ്റൽ ചർച്ച്, എല്ലാവർക്കും കാർമി റൂട്ട്സ് ടീമിന്റെ പേരിലുള്ള നന്ദി ഞാൻ ആദ്യമായിട്ട് അറിയിക്കുകയാണ്. നല്ല മഴയുണ്ടായിരുന്നു. വെമ്പിളി ചർച്ച് മാത്രമേ ആ, ആ, വരാതിരുന്നുള്ളൂ മഴയാണെന്ന് പറഞ്ഞിട്ടും ബാക്കി എല്ലാവരും മഴയത്തും കളിക്കാം എന്ന ആ ഒരു മൈൻഡ് സെറ്റോടെ കടന്നതാണ് നമ്മുടെ ഈ ടൂർണമെന്റിന്റെ ഏറ്റവും വലിയ വിജയം. അമ്പയേഴ്സായിട്ട് ഈ വർഷം നമ്മുടെ ആ, നിന്നിട്ടുള്ളത് ആ, പ്രിയ രോഹിത് ആണ്. ആ, ഒരു ടീമായിട്ട് സ്റ്റാർട്ട് ചെയ്ത സി എം എക്ക് ഇപ്പം രണ്ട് ടീമുണ്ട്. ഒന്ന് ഡിവിഷൻ ടൂവിലും ഡിവിഷൻ ത്രീയിലും കളിക്കുന്ന രണ്ട് സ്ട്രോങ് ടീമിന്റെ ക്യാപ്റ്റനാണ് പ്രിയ രോഹിത്. Thank you so much. പ്രിയ രോഹിത്തിനെ ഞാൻ ജസ്റ്റ് ഞങ്ങളുടെ ഒരു ടോക്കൺ ഓഫ് ലവ്. പിന്നെ നമ്മുടെ ഈ ടൂർണമെന്റിന്റെ സ്പോൺസേഴ്സ്, മെയിൻലി നമ്മുടെ ടീമിന്റെ സ്പോൺസേഴ്സ് കോമൺ കൺസൾട്ടൻസി ആൻഡ് മിഷ്വർ ആണ്. ഈശ്വർ ആൻസി, പ്രിയ ജിസ ചേച്ചി. ഏകദേശം നമുക്കറിയാം, നമ്മുടെ ടീം സ്റ്റാർട്ട് ചെയ്തത് അഞ്ചു വർഷം മുമ്പാണ്. നമുക്കൊന്നുമില്ലാത്തപ്പോഴും അവരാണ് നമ്മളെ സ്പോൺസർ ചെയ്തത്. ഇന്ന് നമ്മൾ പുറത്തു പോയി കപ്പടിക്കുന്നുണ്ട്. നമുക്ക് മിഡ് വീക്ക് ടീം സ്വന്തമായിട്ടുണ്ട്. അന്നും നമ്മുടെ സ്പോൺസേഴ്സ് പ്രിയ ജിസ് ചേച്ചി ആൻഡ് സന്തോഷാനാണ്. We we are so thankful to you and Manoj Chan, Jomy ചേച്ചി ഇവിടെ ഉണ്ട്. ജോമി- അതുപോലെ ഈ ടൂർണമെന്റിന്റെ സ്പോൺസേഴ്സ്, പ്രൈസ് സ്പോൺസേഴ്സ് ആയിട്ടുള്ളത് ഒന്ന് നമ്മുടെ ജെ ഡി ആണ്. ജെ ഡി പ്രിയ ഷായിച്ചാൻ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ബെസ്റ്റ് ബാറ്റ്സ്മാൻ ആൻഡ് ബെസ്റ്റ് ബോളറിന്റെ ഇത് പ്രൈസ് മണി നമുക്ക്, പ്രൈസ് മണി അല്ല, പ്രൈസ് നമുക്ക് സ്പോൺസർ ചെയ്തത് ആ, നമ്മുടെ ന്യൂപോർട്ടിലെ one of the leading Asian store ആണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ ജെ ഡിന്ന് വാങ്ങിക്കുക. ചേച്ചിയുടെ സ്റ്റോൾ ഇവിടെ ഉണ്ടായിരുന്നു. ബട്ട് നമുക്ക് ബിരിയാണി തന്നത് കേരള കഫേ, കാർഡിഫിലെ one of the best restaurant ആണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് ആ, ജോസ് ഫിൻസ്, നമ്മുടെ ജോണിച്ചാന്റെ തന്നെ ഫേം ആണ്. ബെസ്റ്റ് ബാറ്റ്സ്മാൻ ആയത് പ്രിയ ബിനു ഫ്രം ഗ്ലോസ്റ്റർ.
അങ്ങനെ നമ്മുടെ പ്രൈസ് ഡിസ്ട്രിബ്യൂഷനൊക്കെ കഴിഞ്ഞു. എനിക്ക് എല്ലാത്തിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ലാസ്റ്റ് പാർട്ടിലെ കുറച്ച് വീഡിയോ ഒക്കെ മിസ്സായി കേട്ടോ. എന്നാലും എല്ലാവരും തന്നെ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. അങ്ങനെ മനോഹരമായൊരു ദിവസം കൂടെ കടന്നുപോയി.